വർഷങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും മകളുമടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. ഭർത്താവ് ദൂരെ സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്. പെട്ടെന്നൊരുനാൾ ഭാര്യ മരണപ്പെടുന്നു. അരികെ ആ കൊച്ചു കുഞ്ഞു മാത്രം. അമ്മ മരിച്ചത് ആ പെൺകുഞ്ഞിന് മനസ്സിലായിട്ടില്ല. ദൂരെ ജോലിക്ക് പോയ ഭർത്താവ് സെൽഫോണിലേക്ക് നിരന്തരം വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അപ്രതീക്ഷിതമായി ഒരു തവണ കുഞ്ഞ് ഫോൺ എടുത്തു. അദ്ദേഹം അമ്മയ്ക്ക് ഫോൺ കൊടുക്ക് എന്ന് പറയുന്നുണ്ടെങ്കിലും കുഞ്ഞിനത് തിരിച്ചറിയാനുള്ള പ്രായമായിരുന്നില്ല. മരിച്ചു കിടക്കുന്ന അമ്മയെ തൊട്ടും തലോടിയും അവൾ മണിക്കൂറുകളോളം ആ വീട്ടിൽ കഴിയുന്നുണ്ട്. വിശന്നപ്പോൾ അവൾക്ക് കയ്യിൽ കിട്ടിയത് കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്നുണ്ട്. തന്നോട് സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ചെയ്തിരുന്ന അമ്മ മണിക്കൂറുകളായി മിണ്ടാതെ കിടക്കുന്ന സങ്കടത്തിൽ അവൾ ചിണുങ്ങിക്കരയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതാനും ദിവസങ്ങളും കഴിയുന്നു. ഇടയ്ക്ക് ഫ്ളാറ്റിന്റെ ബാൽക്കണി ഡോർ തുറന്ന് കമ്പികൾക്കിടയിലൂടെ പുറത്തേക്ക് വീഴുമെന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ചുറ്റുമുള്ളവർ കുഞ്ഞിനെ കാണുന്നത്. എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തകർ പാഞ്ഞെത്തുകയും ഫ്ളാറ്റിന്റെ ഡോർ തുറക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പിന്നാലെയാണ് ഡോർ തുറന്ന് അകത്തു കയറിയവർ അമ്മ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടതും അലങ്കോലമായി കിടക്കുന്ന വീട് കണ്ടതും. ആ വീഡിയോയിൽ കണ്ട സംഭവം യഥാർത്ഥ ജീവിതത്തിലേക്ക് ഇതുപോലെ സംഭവിക്കുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. എന്നാൽ ഏതാനും വർഷങ്ങളായി Saudi Arabia യിലെ ദമാമിൽ കഴിഞ്ഞിരുന്ന മലയാളി ദമ്പതികൾ മരിച്ചതറിയാതെ അവർക്കരികെ കരഞ്ഞു കരഞ്ഞ് അഞ്ചു വയസ്സുകാരി മകൾ ജീവിച്ചത് മൂന്ന് ദിവസമാണ്. kollam സ്വദേശികളായ തൃക്കരുവയിലെ മുപ്പത്തിയേഴുകാരൻ അനൂപ് മോഹനും ഇരുപത്തിയെട്ടുകാരിയായ ഭാര്യ രമ്യമോളെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Anoop Mohan തൂങ്ങി മരിച്ച നിലയിലും ഭാര്യ രമ്യ കിടക്കയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇവരുടെ അഞ്ചു വയസ്സുള്ള മകൾ ആരാധ്യയുടെ കരച്ചിൽ കേട്ട അയൽവാസികൾ എത്തിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന അനൂപ് മോഹനെയും അതിനടുത്തുള്ള കട്ടിലിൽ മരിച്ചു കിടക്കുന്ന രമ്യമോളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അൽകോബാർ പോലീസെത്തി ആരാധ്യയോട് വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. തലയണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് ഈ കുഞ്ഞിന്റെ ജീവനെടുക്കാനും ശ്രമം നടത്തിയതായും കുഞ്ഞിന്റെ കരച്ചിലിനെ തുടർന്ന് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതായും സൂചനയുണ്ട്. പിന്നീട് എപ്പോഴോ തിരിച്ചു വന്ന അച്ഛൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടതോടെ കുഞ്ഞ് വീണ്ടും ഉച്ചത്തിൽ കരയുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി അമ്മ ഒന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നുവെന്നാണ് കുട്ടി പോലീസുകാരോടും അടുത്തുള്ള അയൽവാസികളോടും പറഞ്ഞത്. അമ്മയുടെ മരണം നേരത്തെ നടന്നിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ രമ്യയുടെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് അറിയാനാകൂവെന്ന് പോലീസ് അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.